ും മറി വലിയ പറമ്പിൽ സത്യശീലൻ മകൻ മന്മകൻ കൂലി നക്ഷത്രം அடக்கையப்பற அர்ஜுனன் மருந்துகத்திரம் േ ആ പൂജയൊക്കെ കൈകൊണ്ടിരിക്കണു അതെ അല്ലേ ആത്മഹകളൊക്കെ തൃപ്തരായിരിക്കണം തടസ്സങ്ങളൊക്കെ നീക്കണം ഓ കല്യാണം ഒരു പോയി വൈകീതേ ഉള്ളൂ ചോദിക്കുന്നു പൂജയല്ല കഴിച്ചതായ സ്ഥിതിക്ക് എന്റെ ഓള് തിരിച്ചു വരുവാ പോയ തന്റെ ഭാര്യ തിരിച്ചു വരുമെന്നാണ് അതെ അതെ അത് വരില്ല കാരണം ആ കുട്ടിക്ക് നരകജീവിതം പറഞ്ഞിട്ടില്ലേ അതുകൊണ്ടാണ് ആ കുട്ടി അയാളുടെ കൂടെ പോയത് ഇനി വേറെ എന്തെങ്കിലും കുട്ടി ചക്ക നടക്കും എന്നാ പിന്നെ ഇനിയിപ്പൊ ഞാനും ആ നിശാഖം തിയേറ്ററിലെ വിഭാഗത്തിന്റെ നോക്കിയാ അതാണല്ലോ ഇപ്പൊ നമ്മള് നോക്കിയത് ഇതാ പറഞ്ഞു വരുന്നത് മന്മഥന്റെ കല്യാണം നടക്കും പക്ഷേ ഈ നിശാഖന്റെ ആയിട്ടുള്ള കല്യാണം നടക്കില്ല അത് ചേരില്ല അതായത് പ്രശ്നം വച്ചാൽ പത്ത് പൊരുത്തത്തില് രണ്ട് പൊരുത്തകളും ഒന്നുകൂടെ നോക്കിക്കൂടെ ഒന്നുകൂടെ നോക്കാൻ നമുക്ക് എന്തെങ്കിലും വേറെ വല്ല പരിഹാരങ്ങൾ വല്ലതും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശനീശ്വരൻ കോവിലെ ഒരു ഏഴു ദിവസം മുടങ്ങാതെ പോയിട്ട് രാവിലെ അർച്ചന നടത്താന്ന് പ്രാർത്ഥിക്കാം പിന്നെ ഒരു ദേവീ ക്ഷേത്രത്തിലെ മുട്ട ഇറക്കാൻ കൂടി പ്രാർത്ഥിക്കും ഓ എല്ലാവരും അത് പ്രാർത്ഥിച്ചിരിക്കും നമുക്ക് ഒന്നും വെച്ചോക്കാം വെച്ചോ പ്രാർത്ഥിച്ചോളൂ അത് പ്രാർത്ഥിച്ചോ നന്നായി മനസ്സിൽ പ്രാർത്ഥിക്കും ശരിയല്ലോ കാരണം ആറു മാസം കൂടുതൽ വായില്ല എന്നാ കാണത് മരണം വരെ സംഭവിക്കോ അറിയലും ഒരാൾക്ക് പരീക്ഷണത്തിന് പൂജയും ഇതൊക്കെ നടത്തിയെങ്കിലും ആത്മാവ് പിടിതരാണ്ടെങ്ങനെ അലഞ്ഞു നടക്കണോ സംശയം നമ്മളെ പൂജ ചെയ്തപ്പോ എല്ലാ ആത്മാക്കളും എല്ലാം അടങ്ങി പറഞ്ഞത് അതെ അടങ്ങിയല്ലോ പക്ഷെ ഞാൻ പറയണത് ചിലർക്ക് ചെലവരുന്നൊരു ഉണ്ട് മന്മഥന് ഈ കുട്ടിയെ വിധിച്ചിട്ടില്ല രണ്ടു വർഷത്തിൻ്റെ ഉള്ളിൽ കല്യാണം നടക്കുമ്പോൾ ആലോചിച്ചോളൂ നല്ല ആലോചനകൾ വരും അതുകൊണ്ടായിരിക്കാം അപ്പൊ പ്രശ്നം വച്ചാൽ ഞാൻ പറയണത് ഈ ജാതകം തമ്മിൽ ചേരില്ല ഈ കല്യാണം നടത്താതിരിക്കണത് തിരിച്ചിട്ട് അതായിരുന്നു ജാതകം ചേരാണ്ട് കല്യാണം വേണ്ടെന്നാ നിശാഗന്ധി പറയണേ ഒരു പൂവ് പറഞ്ഞതിന്റെ നീ ഈ കല്യാണം പേരിലാല്യാണം കഴിക്കാണ്ടേ പൂവല്ല പെൺകുട്ടിയില്ലേ കുട്ടി അതിന്റെ പേര് നിശാഗന്ധി അച്ഛൻ പറഞ്ഞിട്ട് ലക്ഷങ്ങൾ ലക്ഷങ്ങളും ദോഷം ഒന്നും മാറിയില്ലേ ഒരാത്മാവും കൂടി ഇങ്ങനെ അലയണുണ്ട് പിടിച്ച് കെട്ടിയാലേ കുറച്ച് കാശും കൂടി ബാലൻസ് ഉണ്ടാവും വീട്ടിൽ നിന്ന് മനസ്സിലായുണ്ടാവും എന്താ ആ ആത്മാവിനെ പിടിക്കാൻ ബാക്കിയും കൂടി പേടിച്ചു കൊണ്ടുപോലോ മന്മദിനെ ധൈര്യം ഉണ്ടാ ഇഷ്ടമുള്ള പെണ്ണിനെ വിളിച്ചിറങ്ങിക്കൊണ്ടുവരാൻ ധൈര്യം ഉണ്ടാക്കി ഇതേ ഞാനും കൂടാ നമുക്ക് രജിസ്റ്റർ മാരേജ് നടത്താന്ന് വേണ്ടടാ ഭയ ദൈവകോപം പരുത്തി വെച്ചിട്ട് എനിക്കൊരു കല്യാണം വേണ്ട ഒരു ജീവിതം വേണ്ട ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ച് മരിക്കാന എന്റെ ഗതി എന്ത് ദൈവകോപം ആ പെൺകുട്ടി ചൊവ്വാദോഷമുണ്ട് അതെ ഈ പ്രപഞ്ചത്തില് ഒരുപാട് ഗ്രഹങ്ങളുണ്ട് അതിലൊരു കുഞ്ഞു ഗ്രഹമാണ് ഈ ഭൂമി ആ ഭൂമിയിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട് അതിലൊരു ചെറിയ രാജ്യമാണ് നമ്മുടെ രാജ്യം ആ രാജ്യത്ത് കേരളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അതിന്റെ ഏപട്ടേ ഒരു മൂലയിൽ കിടക്കാൻ നിങ്ങൾക്ക് രണ്ടാക്കും ചൊവ്വാ ദോഷം ഉണ്ടാക്കാൻ ചൊവ്വയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ ഇതും അറിഞ്ഞോണ്ട് പിന്നെ കൊടുക്കലാണല്ലോ വീട്ടിലെല്ലാവർക്കും ഒക്കെ ദോഷം പറഞ്ഞ ആ സാഹചര്യം ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ അതിനായിട്ട് ഇറങ്ങാ വേണ്ട നീ പറയാ സംസാരിച്ചിട്ട് ദോശവും ഇഡ്ലിട്ട് നീ കല്യാണം കഴിച്ചപ്പം ജാതക പ്രശ്നം ഉണ്ടായിരുന്നോടാ ഒരു നമുക്ക് എല്ലാ സമയം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാം ബാക്കി ബാക്കിയെല്ലാ സമയം നമുക്ക് ഒന്നും ടെൻഷൻ കണ്ട കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് സുഹൃതൻ ജോലിസർ അങ്ങോട്ട് പോട്ടെ മാറ്റി വെക്ക് ഗംഭീരമായ ഒരു ജോലിസർ ഉണ്ട് രാഘവൻ ജോലിസർ ആ എന്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഊപ്പറ കണ്ടും എല്ലാം നടക്കും മംഗളകരമായി നടന്ന കാര്യേ ഇല്ല ഊപ്പറ് കാണാൻ കൂടെ അതെ ടെൻഷൻ അടിക്കണ്ട അതെ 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 ഒരു ശരി ആയിക്കോട്ടെ ജോർസിന്റെ പ്രശ്നത്തിന് പരിഹാരമൊന്നും പറഞ്ഞില്ല എന്തെന്ന് ഞാൻ പറയണ്ടേ ചില രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുത്ത് കാര്യം നേടുന്നതുപോലെ ഈ ദൈവത്തിന് പൈസ കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും നേടാൻ അങ്ങനെ നമ്മൾ ഉദ്രവിക്കുന്ന ദൈവത്തിനെ നമ്മള് ദൈവം പറ്റുമോ എന്റെ വീട്ടിലെ പിതൃക്കളുടെ ഒരു ശല്യം കിടപ്പുണ്ടെന്നാണ് ഇങ്ങനെ പറഞ്ഞേക്കുന്നത് ജീവിക്കുന്ന മനുഷ്യൻ ദ്രോഹിക്കലുണ്ട് മരിച്ചുപോയ ചാരായില്ലേ പിന്നെ അയാൾ ദ്രോഹിക്കണ്ട് വെറുതെ നമ്മുടെ മനസ്സിലെ വിശ്വാസം ഏതൊക്കെ അന്ധവിശ്വാസം ഇപ്പൊ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് എൻ്റെ കല്യാണത്തിന്റെ തടസ്സം നിൽക്കുന്നത് മാത്രമല്ല എൻ്റെത് പാപജാതകവും ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടിക്ക് ചൊവ്വാദോഷവും ഉണ്ട് അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നല്ലേ ഈ എല്ലാറ്റിലും മേലെ വേണ്ടത് മനപ്പൊരുത്ത അതുണ്ടായ പിന്നെ പരസ്പരം സ്നേഹം ഉണ്ടെങ്കിൽ പിന്നെന്താ പ്രശ്നം അപ്പൊ ഈ ജാതകത്തിലൊന്നും വിശ്വസിക്കേണ്ടെന്നാണ് ജോൽസര് പറയുന്നത് അല്ലാന്ന് ജാതകത്തിൽ വിശ്വസിക്കേണ്ട ഞാൻ പറയില്ല അത് ശാസ്ത്രമാണ് കണക്കു പക്ഷേ ഇതിനെല്ലാം മേലെ നമ്മള് മനപ്പൊരുത്തമാണ് അതുണ്ടായാൽ ഒരു പ്രശ്നവുമില്ല സുഖകരമായ ദാമ്പത്യ ജീവിതം നടക്കും ഞാനും ആ കുട്ടിയായിട്ട് നല്ല മനപ്പൊരുത്ത അതല്ലേ വേണ്ടത് അതല്ലേ ഞാൻ പറഞ്ഞു വരുന്നത് അപ്പൊ ഞങ്ങൾക്ക് കല്യാണം കഴിക്കാലോ കല്യാണം കഴിക്കാൻ തീർച്ചയായിട്ടും കല്യാണം കഴിക്കാം വളരെ വളരെ സുഖകരമായ സത്യം ധൈര്യം ആ വേണം എന്താ ഒരു കാര്യം ഒരുപാട് കൊണ്ടോയിട്ടുണ്ട് ഒഴിവാക്കിയിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഒരു സ്വന്തം ഭൂതകണം റേഷൻ കടക്കാരനെപ്പറ്റ പോയി ആ ഭൂതം എന്നങ്ങ് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ അത് നമുക്ക് വേറൊരു ദിവസം നോക്കണം

ചൊവ്വാദോഷവും ദോഷം പറയണത് വെറുതെ ആണെന്ന് പറഞ്ഞു അല്ല നീ ഇപ്പൊ വേറെ അടുത്തേക്ക് പോയി ഞാൻ നമ്മുടെ രാഘവൻ ജോൽസിനെ പോയി കണ്ട എന് സുഹൃതൻ ജോൽസിയും പറഞ്ഞല്ലോ നമ്മുടെ കുടുംബത്തില് ഓരോ ആത്മാവ് ഇങ്ങനെ അലഞ്ഞു നടക്കണുണ്ട് പിന്നെ എന്റെ കല്യാണം നടക്കൂലെന്നൊക്കെ പറഞ്ഞല്ലോ അപ്പൊ ഈ ആത്മാവ് എന്ത് കൊഴപ്പുണ്ടോന്നറിയാൻ വേണ്ടി ഞാൻ ഒന്ന് പോയി അപ്പൊ രാഘവൻ ജോത്സ്യം പറഞ്ഞു ആ ആത്മാവ് നമുക്ക് ദോഷം ഉള്ളതല്ലോട് ഇപ്പൊ അല്ലോസിനൊക്കെ സുഗതം ജോത്സ്യം അങ്ങനെ വലിയ ആളാണെങ്കിൽ നമ്മുടെ ഇവിടെ ആത്മാക്കൾ അലയണെന്ന് പറഞ്ഞു പൂജ നടത്തിയല്ലോ എന്നെ ഒരാത്മാവ് അലയണെന്ന് വീണ്ടും പറഞ്ഞില്ലേ അതങ്ങനെ അലയണത് പൂജ ചെയ്തപ്പോളെയും പിടിച്ചു കെട്ടണ്ടേ അതിലിപ്പോ ആ പൂജ കൊടുക്കുന്ന സമയത്ത് ആ ആത്മാ ഇവിടെ പൂജ കൊടുക്കണ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല അതെവിടെ ഇങ്ങനെ അറിഞ്ഞു തിരിഞ്ഞു നടക്കും പൂജ കഴിഞ്ഞപ്പോഴേക്കാവും വന്നിട്ടുണ്ടാവുക ഈ രാഘവൻ ജോത്സ്യം ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം പറഞ്ഞത് മനസ്സുകളുടെ പൊരുത്താണ് ഏറ്റവും വലിയ പൊരുത്തം അല്ലാതെ മറ്റു തടസ്സങ്ങളൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാ എടാ നീ ഇതുവരെ ശങ്കുപുഷ്പത്തിന് മറന്നിട്ടില്ലേ നിശാഗന്ധിയാ നിശാഗന്ധിയൊക്കെ നിശാഗന്ധി അതിന് മറന്നിട്ടില്ലേ അത് നടക്കില്ലാന്ന് ജോത്സ്യം പറഞ്ഞില്ലേ

ും രണ്ടു കൊല്ലത്തിനുള്ളിൽ കൊല്ലത്തിനുള്ളിൽ എന്റെ വയസ്സായ ആൾക്കാര് കാരണവന്മാര് പറയണത് കേട്ടു നടന്നോ അങ്ങനെ നടക്കുന്ന നിനക്ക് നല്ല ജീവിതം കിട്ടും മൂത്തവർ ചൊല്ലും മൂന്ന് നൊല്ലിക്കുന്നത് കേട്ടിട്ടില്ലേ ആദ്യം കഴിക്കും പിന്നെ മതിരിക്കും ഇല്ല ആ കുരുത്തെട്ടവൻ്റെ മാര്യയാവും അവന്റെ മാര്യയാവണോ എനിക്ക് ഓഞ്ഞാറാൻ കഴിക്കാറേ വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ബിന്ദു പിന്നെ ബിന്ദു പിന്നെ വിശേഷികള് <sharp> മറിമായും <inhale> <sharp inhale>